Hello, Dr Abdussalam Omar with you. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ആശയം നമ്മൾ പറയുന്ന പക്ഷാഘാതം, അതല്ലെങ്കിൽ സ്ട്രോക്ക് അല്ലെങ്കിൽ പാരലൈസിസ് എന്നൊക്കെ പറയുന്ന അസുഖത്തെക്കുറിച്ചും അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിനെ കണ്ടെത്താം അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്യാം, അതുപോലെ തന്നെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്യരുത്, എന്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ഒരു ചർച്ചയാണ് ഇന്ന് ചെയ്യുന്നത്. ഈ ഒരു ചർച്ചയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ അല്ലെങ്കിൽ എന്നെ പ്രേരിപ്പിക്കാൻ കാരണം ഈ അടുത്ത് എൻ്റെ തന്നെ കുടുംബത്തിൽ പിന്നെ ഒരു വലിയുമ്മയ്ക്ക് ഇത് സ്ട്രോക്ക് വരികയും സത്യത്തിൽ അവർക്കുള്ള പ്രശ്നം സംസാരിക്കാനുള്ള കഴിവില്ലായ്മയായിരുന്നു. സംസാരിക്കാൻ ബുദ്ധിമുട്ട്, വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല. അവർ ജ്യൂസും വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വെള്ളം ഇങ്ങനെ വായിലൂടെ വീണ്ടും ഒഴുകുന്നു. അപ്പോൾ പിന്നെ കൈക്കൊക്കെ ഒരു തരിപ്പ്, ഒരു കൈ അനക്കാൻ കഴിയാതെ കൈക്കൊരു പാരലൈസിസ്. അപ്പോൾ കുട്ടികളൊക്കെ വളരെ എല്ലാവരും ഓടി വരികയും ഉമ്മയെ ഒരുപാട് ശുശ്രൂഷിക്കുകയും വീട്ടിൽ തന്നെ ഇരുത്തുകയും കൈയൊക്കെ മസാജ് ചെയ്ത് കാലൊക്കെ മസാജ് ചെയ്ത് കാല് ഉയർത്താൻ കഴിയുന്നില്ല, അപ്പോൾ കാലൊക്കെ മസാജ് ചെയ്ത് കൈ മസാജ് ചെയ്ത് ഒരുപാട് വെള്ളമൊക്കെ കൊടുത്ത്, അപ്പോൾ വെള്ളം കൊടുക്കുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ശ്വാസം മുട്ടി വന്നു. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോഴേക്കും സത്യത്തിൽ ഒരു മരണമടയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവിടെയാണ് നമ്മൾ പക്ഷാഘാതത്തെ മനസ്സിലാക്കേണ്ടത്. പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക്, പാരലൈസിസ് എന്ന് പറയുന്ന അസുഖം ഹാർട്ട് അറ്റാക്കിനെ പോലെ തന്നെയുള്ള ഒരു മെക്കാനിസമാണ്. ഹാർട്ട് അറ്റാക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഹാർട്ടിലേക്കുള്ള ബ്ലഡ് വെസൽ ബ്ലോക്ക് ആവുന്നു, ഹാർട്ടിന് ബ്ലഡ് കിട്ടുന്നില്ല. അപ്പോൾ ഹാർട്ടിലുള്ള ബ്ലഡ് ഇല്ലായ്മ അല്ലെങ്കിൽ ഇസ്കീമിയയാണ് പിന്നീട് അത് ഹാർട്ട് അറ്റാക്കായി മാറുന്നത്. അതേ മെക്കാനിസം തന്നെയാണ്. രണ്ട് രീതിയിൽ പക്ഷാഘാതം വരാം. ഒന്നെങ്കിൽ ബ്രെയിനിൽ ബ്ലീഡിംഗ് ഉണ്ടായിട്ട്, അതല്ലെങ്കിൽ ബ്രെയിനിലേക്കുള്ള രക്തധമനികളിൽ ക്ലോട്ട് വന്നിട്ട് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് വെസൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അടഞ്ഞു പോയതായിരിക്കും. രണ്ട് കാരണങ്ങളാണ്. 87% സത്യത്തിൽ ഈ ബ്ലഡ് ക്ലോട്ട് ആവുകയും അത് അടയുകയും ചെയ്യുന്നതാണ്. 13% വരെ ബ്ലീഡിങ് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ബ്ലീഡിംഗ് ആണെങ്കിൽ അതിൻ്റെ ചികിത്സകൾ പരിമിതമാണ്. അതേസമയം ക്ലോട്ട് ആണെങ്കിൽ അതിൻ്റെ ചികിത്സകൾ സുലഭമാണ്, വളരെ ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് ആളെ തിരിച്ചു കൊണ്ടുവരാം ലൈഫിൽ. അപ്പോൾ ഒരാൾക്ക് സ്ട്രോക്ക് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. പ്രധാനമായും നമ്മൾ നോക്കേണ്ട 3 സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ട് സ്ട്രോക്കിൻ്റെ. അതിലൊന്ന്, ആൾ ചിരിക്കുമ്പോൾ ഈ വായയുടെ ഒരു ഭാഗം ഇങ്ങോട്ടിങ്ങനെ കോടിയിരിക്കും ഒരു ഭാഗത്തേക്ക്. അപ്പോൾ ഒരാളുടെ ഈ ഒരു ഭാഗം ഇങ്ങനെ കോടിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സംസാരത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, ശരിക്കും സംസാരിക്കാൻ കഴിയില്ല. അതാണ് രണ്ടാമത്തേത്. ഒരാളുടെ വായ ഇങ്ങോട്ട് കോടിക്കഴിഞ്ഞാൽ അയാൾക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മൂന്നാമത്തേത്, നമ്മൾ അവരുടെ കൈ ഒന്ന് ഉയർത്താൻ പറഞ്ഞാൽ ഒരു കൈ ഉയർന്നിട്ടുണ്ടാകും, പക്ഷേ ഒരു കൈ ഉയരില്ല. ഒരു വൺ സൈഡഡ് പാരലൈസിസ്, നടക്കാൻ കഴിയില്ല. ഒരു അതേ സൈഡിൽ തന്നെ ഉള്ള കാലിനും ഇതേപോലെ പാരലൈസിസ് ഉണ്ടാകും. അതിനോട് അനുബന്ധിച്ചുള്ള മറ്റ് സൈനുകളാണ്, ഒരു ഉദാഹരണം, ഭക്ഷണം ഇറക്കാൻ കഴിയാതിരിക്കുക, കണ്ണ് രണ്ടായി കാണുക, അതുപോലെ തന്നെ പിന്നെ നടക്കാൻ കഴിയാതിരിക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് അതിനോടൊപ്പം വരുന്നത്. അങ്ങനെ ഏത് ഭാഗത്തെ പാരലൈസിസും വരാം. പക്ഷേ ഈ 3 കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും നോക്കേണ്ടത്. വായി കോടുക, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, കൈ ഉയർത്താൻ കഴിയാതിരിക്കുക. ഇങ്ങനെ ഈ മൂന്നിൽ ഒരു സിംറ്റമെങ്കിലും വന്നാൽ പോലും നമ്മൾ തീർച്ചയായും ഇത് സ്ട്രോക്ക് ആണെന്ന് നമ്മൾ വിചാരിക്കുകയും അല്ലെങ്കിൽ കരുതുകയും നമ്മൾ ഉടനെ പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ മുമ്പ് എനിക്ക് പറയാനുള്ളത് എന്ത് ചെയ്യരുത് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കൈക്ക് തരിപ്പും പാരലൈസിസൊക്കെ വന്നാൽ നമ്മൾ ചെയ്യുക അതേപോലെ മസാജ് ചെയ്തിരിക്കുകയാണ് ചെയ്യുക. അപ്പം we are wasting time. അപ്പോൾ വീട്ടിൽ ഒരു ചികിത്സയും ചെയ്യരുത്. മസാജ് ചെയ്ത് ഓയിൽ പുരട്ടി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി സമയം കളയരുത്. കാരണം നമുക്ക് ആകെ ഉള്ളത് 3 മണിക്കൂറാണ്. ഈ 3 മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് സർവൈവൽ അല്ലെങ്കിൽ ആളുകൾ ബെഡ് റിഡൺ ആയി പാരലൈസ് ആവാതെ തിരിച്ചു കിട്ടുള്ളൂ. മറ്റൊന്ന് നമ്മൾ ചെയ്യാറുള്ളത് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അതല്ലെങ്കിൽ വെള്ളം ഒരുപാട് കൊടുക്കുക. ഈ പാരലൈസ് ആയിരിക്കുന്ന ആളുകൾക്ക് വെള്ളം ഉള്ളിലേക്ക് പോകില്ല എന്ന് മാത്രമല്ല, ഈ ഇറക്കാനുള്ള കഴിവുണ്ടാവില്ല, എയർവേ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ കൊടുക്കുന്ന വെള്ളം മിക്കവാറും ലങ്സിലേക്കാണ് പോകുക. അപ്പോൾ ആൾ ഒരുപക്ഷെ മരിക്കുന്നത് സ്ട്രോക്ക് കൊണ്ടായിരിക്കില്ല, നമ്മൾ ഈ കൊടുത്ത വെള്ളവും ഭക്ഷണവും ലങ്സിലേക്ക് പോയിട്ട് ആസ്പിറേഷൻ ന്യൂമോണിയ അതല്ലെങ്കിൽ ലങ്സിലേക്ക് ഫോറിൻ ബോഡീസ് പോയിട്ടുണ്ടാകുന്ന അസുഖം കൊണ്ടായിരിക്കും ആളുകൾ മരിക്കുന്നത്. അപ്പോൾ ഭക്ഷണമൊന്നും കൊടുക്കരുത്, പെട്ടെന്ന് ഭക്ഷണം കൊടുക്കാതിരിക്കുക, വെള്ളം കൊടുക്കാതിരിക്കുക. ആൾ വളരെ ഉഷാറായിട്ട് വെള്ളം കുടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ വെള്ളം കൊടുക്കാവൂ. ഏതെങ്കിലും രീതിയിൽ ഇവിടെ പാരലൈസ് ഉണ്ടെങ്കിൽ, വിഴുങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭക്ഷണമോ വെള്ളമോ കൊടുക്കരുത്. ഇനി ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പോൾ ഒരു CT scan ഫെസിലിറ്റിയുള്ള, അതുപോലെ തന്നെ ന്യൂറോ സർജൻ അല്ലെങ്കിൽ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റുള്ള സ്ട്രോക്ക് ഡിപ്പാർട്ട്മെൻറ്റ്, ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ മെഡിക്കൽ കോളേജുകൾ, അതുപോലെ ടേർഷ്യറി ഹോസ്പിറ്റലുകൾ, ടീച്ചിങ് ഹോസ്പിറ്റലുകൾ. അപ്പോൾ വലിയ CT scan with neurology ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലിലേക്ക് മാത്രമേ കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ. സാധാരണ എല്ലാവരും ചെയ്യും ആദ്യം അടുത്തുള്ള ക്ലിനിക്കിൽ പോകും, പിന്നെ കുറച്ചും കൂടി വലിയൊരു ഹോസ്പിറ്റലിൽ പോകും, അവിടെ നിന്നൊക്കെ റെഫർ ചെയ്ത് ലാസ്റ്റാണ് ഈ ഡെഫിനറ്റീവ് സെൻറ്ററിലെത്തുക. അപ്പോഴേക്ക് ഈ ഒരു 3 hours time കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ അടുത്ത് ആംബുലൻസ് സർവീസുള്ള ഏരിയ ആണെങ്കിൽ ഇപ്പം 108 ആംബുലൻസ് ഉണ്ട്, 1298 ആംബുലൻസ് ഉണ്ട്, 112 ആംബുലൻസ് ഉണ്ട്. അങ്ങനെ പല സ്ഥലത്ത് പല നമ്പറുകളാണ്. ഓരോ രാജ്യത്തും ഓരോ സ്ഥലത്തും അതിൻ്റെ ആ നമ്പറുകൾ അറിയെങ്കിൽ അവർക്ക് വിളിക്കുക, അവർ പെട്ടെന്ന് അപ്രോപ്രിയേറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അതറിയില്ലെങ്കിൽ നമുക്ക് അറിയുന്ന ഡോക്ടറോട് ചോദിക്കാം, ഇങ്ങനെ സ്ട്രോക്ക് ഉണ്ടെന്ന് തോന്നുന്നു, എവിടേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഓരോ നാട്ടിലും മെഡിക്കൽ കോളേജാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ ടേർഷ്യറി കെയർ സെൻറ്റർ, വലിയ ഹോസ്പിറ്റലുകൾ, CT സ്കാനുകൾ. അവിടെ കൊണ്ടുപോയാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് തന്നെ ആവശ്യം CT സ്കാനാണ് ആദ്യം എടുക്കുക. കാരണം നമുക്ക് ഈ 87% അല്ലെങ്കിൽ 13% ബ്ലീഡിംഗ് ആണോ അതല്ല ക്ലോട്ടാണോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. ക്ലോട്ടാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, കാരണം ട്രീറ്റ്മെൻറ്റ് ഈസിയാണ്. ആ ക്ലോട്ട് ഡിസോൾവ് ചെയ്യാനുള്ള മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോട്ട് ഡിസോൾവ് ആവും, ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ വീണ്ടും റിസ്റ്റോർ ആവും, ആൾ പാരലൈസിസ് ആവാതെ തന്നെ തിരിച്ച് ലൈഫിലേക്ക് തിരിച്ചു. ആ 3 അവറിൻ്റെ ഉള്ളിൽ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. ഇനി അഥവാ ബ്ലീഡിംഗ് ആണെങ്കിൽ തന്നെ അതിൻ്റേതായ സ്ട്രോക്ക് പാത്വേ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതും നമുക്ക് ശ്രമിക്കാവുന്നതാണ് സമയത്തിന് നമ്മൾ എത്തുകയാണെങ്കിൽ. പക്ഷേ സമയത്തിന് എത്തിയിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്, നമ്മൾ വീട്ടിലോ അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്, ഈ ആൾ ഒരുപക്ഷെ മരിച്ചെന്ന് വരില്ല, പക്ഷേ ലൈഫ് ലോങ് ബെഡ് റിഡൻ ആയിരിക്കും, പാരലൈസ്ഡ് ആയിരിക്കും.
അപ്പോൾ ലൈഫിൻ്റെ ക്വാളിറ്റിയാണ് അവിടെ വിഷയം. ഭക്ഷണം കഴിക്കാനോ ബാത്റൂമിൽ പോകാനോ ഒന്നിനും കഴിയാതെ ബെഡിൽ മാത്രം കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ട്രോക്കിൻ്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അപ്രോപ്രിയേറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്യാവുന്നതും കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാവുന്നതുമായ ഒരു അസുഖമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അവയർനെസ് കുറഞ്ഞതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ സ്ട്രോക്കിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നതും സ്ട്രോക്ക് കൊണ്ടുള്ള പാരലൈസിസ് വരുന്നതും. അതുപോലെ തന്നെ സ്ട്രോക്ക് is not paralysis, സ്ട്രോക്കിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ് പാരലൈസിസ്. അത് വരുന്നതും അതുപോലെ തന്നെ പിന്നീട് മരണമോ അതല്ലെങ്കിൽ ബെഡ് റിഡൺ ആവുന്നതോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇൻഫർമേഷൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ട്രോക്കിനെ കുറിച്ച് അറിയുക, എന്ത് ചെയ്യരുത്, എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് നമ്മൾ സ്ട്രോക്കിൻ്റെ കേസിൽ പറയേണ്ടത്, സ്ട്രോക്കിൻ്റെ സൈൻ സിംറ്റംസ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിൽ സന്തോഷം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ ബട്ടൺ അമർത്തി, ബെൽ ബട്ടൺ അമർത്തിയാൽ ഇത്തരം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. വീഡിയോ ശ്രവിച്ചതിന് നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.